Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്
നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളെ കുറിച്ചിട്ടാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഡീറ്റെയിൽസിലോട്ട് കടക്കാം. നാഷണൽ ഡിഫൻസ് അക്കാദമിയിലാണ്, സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണ്, ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. വാക്കൻസികൾ വരുന്നത് clerk, stenographer, draftsman, cinema projectionist, cook, compositor cum printer, civilian motor driver, carpenter, fireman, TA baker and confectioner, TA cycle repair, TA printing machine operator, TA boat repair, multi tasking staff എന്നീ തസ്തികയിലാണ് ഒഴിവുകളുള്ളത്. ഇന്ത്യയിലുടനീളമായിട്ടായിരിക്കും പോസ്റ്റിംഗ് ലഭിക്കുന്നത്. ഒഫീഷ്യൽ വെബ്സൈറ്റ് പറയാം, nta.nic.ir. Official വെബ്സൈറ്റിൽ കയറിയിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എല്ലാ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വായിക്കേണ്ടതാണ്. ഇനി തസ്തികയുടെ പേര് നേരത്തെ പറഞ്ഞു. ഇനി ഓരോ തസ്തികയിലുള്ള ഒഴിവുകളും ശമ്പളത്തിൻ്റെ ഡീറ്റെയിൽസും പറയാം. Clerk, TA cycle repair, TA printing machine operator, TA boat repair, multi tasking staff എന്നിവയിൽ 16 ഒഴിവുകളാണ് ആകെയുള്ളത്. സാലറി ഏകദേശം 19,000 മുതൽ 63,000 വരെയാണ്. സ്റ്റെനോഗ്രാഫറിൽ ഒരു വേക്കൻസിയാണ്, 25,000 മുതൽ 81,000 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഡ്രാഫ്റ്റ്മാന് രണ്ട് വേക്കൻസിയാണ്, 25 മുതൽ 81 വരെയാണ് സാലറി വരുന്നത്. സിനിമാ പ്രൊജക്ഷനിസ്റ്റിൽ ഒരു വേക്കൻസി, 19 മുതൽ 63,000 വരെയാണ് സാലറി വരുന്നത്. ഇനി കുക്ക് കാറ്റഗറിയിൽ 14 വേക്കൻസിയാണ്. അതും സെയിം എമൗണ്ട് തന്നെയാണ്, 19,000 മുതൽ 63,000 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. കമ്പോസിറ്റർ കം പ്രിൻ്ററിൽ ഒരു വേക്കൻസി, 19,000 മുതൽ 63,000 വരെയാണ്. സിവിലിയൻ മോട്ടോർ ഡ്രൈവറിനും മൂന്ന് വേക്കൻസിയാണ്, സെയിം സാലറി സ്കെയിലാണ്. കാർപ്പൻ്ററിൽ രണ്ട് വേക്കൻസി, അതുപോലെ തന്നെ സെയിം സാലറി സ്കെയിലാണ്, 19 മുതൽ 63,000 വരെയാണ്. അതുപോലെ തന്നെ ഫയർമാൻ കാറ്റഗറിയിൽ രണ്ട് വേക്കൻസികളും സെയിം സാലറി സ്കെയിലുമാണ്. TA Baker and കോൺഫിഡൻറ്റിൽ ഒരു വേക്കൻസി, 18 മുതൽ 56 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. TA cycle റിപ്പയറിന് രണ്ട് വേക്കൻസി, അതുപോലെ തന്നെ 18 മുതൽ 56,000 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. പ്രിൻറ്റിംഗ് മെഷീൻ ഓപ്പറേറ്ററിൽ ഒരു വേക്കൻസി, 18,000 മുതൽ 56,000 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ബൂട്ട് റിപ്പയറിൽ ഒരു വേക്കൻസി, 18 മുതൽ 56 വരെയാണ്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൽ 157-ഓളം വേക്കൻസികളാണ് പറയുന്നത്. 18,000 മുതൽ 56,000 വരെയാണ് ഇതിലും പറഞ്ഞിരിക്കുന്ന സാലറി സ്കെയില്. ഇനി പ്രായപരിധി പരിശോധിക്കുകയാണെങ്കിൽ clerk, stenographer, draftsman, civilian motor driver, carpenter എന്നിവർക്ക് 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. സിനിമാ പ്രൊജക്ഷനിസ്റ്റ്, പാചകക്കാരൻ, compositor cum printer, carpenter, TA baker and confectioner, TA cycle repair, TA printing machine operator, TA boat repair, multi tasking staff എന്നിവയ്ക്ക് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്ന പ്രായപരിധി. ഇനി വിദ്യാഭ്യാസ യോഗ്യത നോക്കാം.
Clerk, stenographer, draftsman, cinema projectionist, പാചകക്കാരൻ, compositor cum printer, civilian motor driver, carpenter, fireman, TA baker and confectioner, TA cycle repair, TA printing machine operator, boot repair, multi tasking staff എന്നിവർക്ക് വെറും പത്താം ക്ലാസ് ആണ് യോഗ്യതയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപേക്ഷ ഫീസ് ആണെങ്കിൽ യാതൊരു കാറ്റഗറിക്ക്, unreserved, OBC, SC, ST, EWS, female, PWBD എന്നീ കാറ്റഗറിക്കൊന്നും അപേക്ഷ ഫീസ് നൽകേണ്ടതായിട്ടില്ല. ഇനി ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ ഓൺലൈൻ വഴിയാണ് സാധിക്കുന്നത്. നേരത്തെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലിങ്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ തീർച്ചയായിട്ടും ഡീറ്റെയിൽ ആയിട്ട് വായിക്കാം. അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം.